ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. AMS grand super market, Thrithala road, Pattambi.
ന്യൂനപക്ഷ സ്നേഹം പറഞ്ഞു നടക്കുന്നവർ യുപിഎ സർക്കാരിന്റെ കാലത്ത് ഇവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന് എൻഡിഎ നേതാവ് പി.സി. ജോർജ്. കുളപ്പുള്ളിയിൽ എൻഡിഎ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പി.സി. ജോർജ്.
ഇവിടെ രാജ്യം ഭരിച്ചല്ലോ നിങ്ങൾ. മൻമോഹൻ സിംഗിന്റെ കാലത്ത്, ഏറ്റവും വലിയ ധനകാര്യ വിദഗ്ധനാണ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി നിങ്ങൾ ബഡ്ജറ്റ് വെച്ചത് 2000 കോടി രൂപയാണ്. വെറും 2000 കോടി. അതിന്റെ ക്ഷേമമാണ് ഇവിടെ നടന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ബഡ്ജറ്റ്, മോദി ബഡ്ജറ്റ്, മോദിയുടെ ഗ്യാരണ്ടി, ആ ബഡ്ജറ്റിൽ വെച്ച തുകയറിയോ? ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി 20,000 കോടി രൂപ. നിങ്ങൾ ഓർത്തിരുന്നു. നിങ്ങൾ ചില ഈ ക്രിസ്ത്യാനി വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അവർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവും. ഏതാ മൻമോഹൻ സിംഗ് 2000 കോടി കൊടുത്തിടത്താണ് ബഹുമാനായ നരേന്ദ്രമോദിജി 20,000 കോടി കൊടുത്തത്. എന്നിട്ടും കുറ്റം പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞപ്പോഴാ കന്യാസ്ത്രീ അമ്മച്ചി ഞാൻ പറഞ്ഞ ശരിയാന്ന് സമ്മതിച്ചത്. ഇപ്പൊ പറയേണ്ടി വന്നു, റെക്കോർഡ് വെച്ചോണ്ട് പറയേണ്ടി വന്നു. ആ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക, കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്റെ വണ്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് വെച്ചോണ്ട് ഞാൻ സംസാരിക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ?